ഒരു മൈഗ്രെയിൻ രോഗിയോട് ഒരു ജീവിത പങ്കാളി ഒരിക്കലും പറയാൻ പാടില്ലാത്ത നാല് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട്, നിങ്ങൾ ഇത് മടി കാരണം ചെയ്യുന്നതാണ്, അതല്ലെങ്കിൽ നിനക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട്, വീട്ടിലെ ജോലികൾ ചെയ്യാനായിട്ട്, ജോലിക്ക് പോകാനായിട്ട്, യാത്ര ചെയ്യാനായിട്ട്, ഒരു പ്രവൃത്തി പ്രത്യേകമായിട്ട് ചെയ്യാനായിട്ടോ ഇതിനൊക്കെ നിനക്ക് മടിയാണ്, അതുകൊണ്ടാണ് നിനക്ക് തലവേദന വരുന്നത്, ഒരു താല്പര്യമില്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ ആളുകൾക്ക് തലവേദന വരും എന്നെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന പല ലൈഫ് പാർട്ട്നേഴ്സിനും ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട്, മൈഗ്രെയിൻ ഒരു രോഗമൊന്നുമല്ല. Headache is not a disease. തലവേദന എന്ന് പറയുന്നത് എല്ലാവർക്കും ടെൻഷൻ അടിക്കുമ്പോഴും അതല്ലെങ്കിൽ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും വരുന്നൊരു കാര്യം മാത്രമാണ്. അതൊരു വെറും ഒരു പ്രതിഭാസം മാത്രമാണ്. അതല്ലാതെ ഒരു ചികിത്സിക്കേണ്ടതായിട്ടുള്ള, ഇത്രയും കഷ്ടപ്പെടേണ്ടതായിട്ടുള്ള, ഇത്രയും വിഷമങ്ങൾ പറയേണ്ടതായിട്ടുള്ള, ഇത്രയും അറ്റൻഷൻ സീക്ക് ചെയ്യുന്നതായിട്ടുള്ള ഒരു പ്രശ്നമൊന്നുമല്ല മൈഗ്രെയിൻ എന്ന് പറയുന്ന ഒരുപാട് ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതും തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. മൈഗ്രെയിൻ എന്ന് പറയുന്നത് കൃത്യമായിട്ട് ചികിത്സ എടുക്കേണ്ടതും അത് മാറ്റിയെടുക്കേണ്ടതും അതുപോലെ തന്നെ ഇതനുഭവിക്കുന്ന രോഗിക്ക് ഉത്തമമായിട്ടുള്ള കെയർ ലഭിക്കുക എന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മൂന്നാമതായിട്ട് വിക്ടിമൈസേഷൻ എന്ന് പറയും. അതായത് നീ ഈ ഹെഡേക്കിന്റെ കാരണവും പറഞ്ഞുകൊണ്ട് നമുക്ക് അറ്റൻഷൻ സീക്ക് ചെയ്യാനായിട്ടുള്ള ഒരു അടവാണ് എന്ന് പല പാർട്ട്നേഴ്സും പറഞ്ഞു കേൾക്കാറുണ്ട്. ജീവിതത്തിലെ മറ്റു പ്രശ്നങ്ങളിൽ നിന്ന് ഓടി മാറുവാനായിട്ട്, ജീവിതത്തിൽ മറ്റു ടെൻഷനുകൾ എടുത്ത് തലയിൽ വെക്കാതിരിക്കാനായിട്ട്, ഉത്തരവാദിത്തങ്ങൾ ഒഴിവാക്കാനായിട്ട് ഞാൻ എന്നെ തന്നെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ള ആളായിട്ട് ചിത്രീകരിക്കുകയും ഒരു വിക്ടിമൈസ്ഡ് മെന്റാലിറ്റിയിലോട്ട് പോകുന്നതിന്റെ ഭാഗമാണ് ഹെഡേക്ക് എന്ന് പല പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. ആക്ച്വലി സ്പീക്കിംഗ്, മൈഗ്രെയിൻ ആണ് ആൾക്കാരെ വിക്ടിമാക്കുന്നത് എന്ന് മനസ്സിലാക്കുക. മൈഗ്രെയിനിന്റെ പീഡനങ്ങൾ കാരണം ഒരു വ്യക്തി വിക്ടിമായി പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. നാലാമത്, why don't you just take pain killers? നിനക്ക് രണ്ട് പെയിൻ കില്ലർ ഗുളിക കഴിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തുകൂടെ? എന്തുകൊണ്ടാണ് നീ പെയിൻ കില്ലറിൽ ആശ്രയിക്കാത്തത്? അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് തലയിൽ ഇച്ചിരി തുണി വലിച്ചു കെട്ടി, അതല്ലെങ്കിൽ തലയിൽ ഐസ് കമിഴ്ത്തിക്കൊണ്ട്, അതല്ലെങ്കിൽ ഇക്കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ കട്ടൻ ചായയിൽ ഉപ്പിട്ട് കുടിച്ചുകൊണ്ട് ഈ തലവേദനയൊക്കെ മാറ്റിക്കൂടെ എന്ന് നിസ്സാരമാക്കി പറയുന്ന പാർട്ട്നേഴ്സും. ഇത്തരം കാര്യങ്ങൾ അഡ്വൈസ് ചെയ്യുകയോ പറയുകയോ ചെയ്യുമ്പോൾ നമ്മൾ അവരെ മനസ്സിലാക്കുകയല്ല, നേരെ മറിച്ച് അവരുടെ വിഷമത്തിൽ നമ്മൾ അവരെ കൈവിടുന്ന ഒരു ഫീലിംഗ് ആണ് ഒരു മൈഗ്രെയിൻ രോഗിക്ക് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുക. മൈഗ്രെയിൻ വെറുമൊരു തലവേദനയല്ല. മൈഗ്രെയിൻ ഒരു മെഡിക്കലി ഡയഗ്നോസിബിൾ ആയിട്ടുള്ള, മെഡിക്കലി ട്രീറ്റബിൾ ആയിട്ടുള്ള ഒരു രോഗമാണെന്നും അത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്ത് എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കത് മാനേജ് ചെയ്ത് മാറ്റിയെടുക്കാനാകുമെന്നും മനസ്സിലാക്കി ഇവരെ ഒരു ചികിത്സയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു ഉത്തമ പങ്കാളി ചെയ്യേണ്ട ഏറ്റവും വലിയ കർത്തവ്യം എന്ന് പറയുന്നത്. ഒരു മൈഗ്രെയിൻ രോഗിയുടെ ഒപ്പം നിന്നില്ലെങ്കിലും അതല്ലെങ്കിൽ ചേർത്ത് പിടിച്ചില്ലെങ്കിലും ഇത്തരം കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും എങ്കിലും നമുക്ക് ഒഴിവാക്കി കൊടുക്കാൻ സാധിച്ചാൽ മൈഗ്രെയിൻ രോഗി ഒരു പരിധിവരെ അവരുടെ എക്സ്പീരിയൻസ് വെച്ച് അവർ അവരെ തന്നെ ടേക്ക് കെയർ ചെയ്തുകൊള്ളും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. മൈഗ്രെയിൻ സമയത്ത് ഇത്തരം സ്റ്റേറ്റ്മെന്റ്സ് പറയുന്നതായിട്ടുള്ള ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യൂ.